കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന്റെയും നിരവധി നേർസാക്ഷ്യ സംഭവങ്ങളുടെയും ശരിയായ കഥകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും വരുന്നത്. പതിനായിരക്കണക്കിന് സാധുജനങ്ങൾ യുദ്ധവെറിയുടെ ഇരകളാകുകയാണ്. ഇനി ഒരിക്കലും സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എല്ലാം തകർത്തെറിഞ്ഞ പിറന്ന നാട്ടിൽ പട്ടിണിയും പരിവട്ടവുമായി ഒരു നേരത്തെ ഭക്ഷണത്തിനായി സഹായം കാത്ത് അനേകായിരം പേർ നിലവിളിക്കുമ്പോഴും ഇനിയും അവർക്കടുത്ത് എത്താൻ ലോകരാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ആ നാട്ടിലെങ്ങും വെടിയുണ്ടകളുടെ ശബ്ദങ്ങൾക്കൊപ്പം വിശപ്പിന്റെ ആരും കേൾക്കാത്ത വിളികളും ഉയരുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ വയറുകൾ പോലും നിറയുന്നില്ല. പിന്നെയാണ് മുതിർന്നവരുടെ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. ലോകരാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്രസഭയും ഉണ്ടാകരുതെന്ന് കരുതിയ ആക്രമണത്തിന് ഒടുവിൽ തുടക്കമായി. ഇതിനായി ഇസ്രായേലിന്റെ കൈവശം ധാരാളം ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ആ ആയുധങ്ങളിൽ പലതും അമേരിക്ക നൽകിയതാണത്രേ. അമേരിക്ക നൽകിയ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയതോ ആണ്. ഈ നിർണായക സമയത്ത് ഇസ്രായേലിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളും കൂട്ടുനിന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് ശേഷം മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലിനോട് ആഴമേറിയ അനുകമ്പയും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചു. ഈ ആക്രമണത്തിന് ഇസ്രായേലുകളും കൊല്ലപ്പെട്ടു. അതിനുശേഷം ഹമാസ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി ഗാസ മുനമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ആ ചിത്രങ്ങൾ ആഗോളതലത്തിൽ ഇസ്രായേലിനോട് സഹതാപമുണ്ടാക്കി. പക്ഷേ ഒന്നര വർഷം പിന്നിടുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിനോടുള്ള ആ സഹതാപം പതുക്കെ കുറഞ്ഞു വരികയാണ്. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നിവ പരിഗണിക്കുമ്പോൾ ഇത് വ്യക്തമാകും. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ ഇസ്രായേലിന്റെ യുദ്ധത്തെ ഈ മൂന്ന് രാജ്യങ്ങളും ശക്തമായി അപലപനം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പുതിയ ആക്രമണങ്ങൾ നിർത്തണമെന്ന് രാജ്യങ്ങൾ പറയുന്നു. എന്നാൽ ഇത്തരം ആക്രമണങ്ങൾ മാത്രമേ ഹമാസിനെ നശിപ്പിക്കാനും ശേഷിക്കുന്ന ബന്ദികളെ രക്ഷിക്കാനും സഹായിക്കൂ എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതിനുശേഷം ഗാസ മുഴുവൻ ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിലാകുമെന്ന് നെതന്യാഹു പറഞ്ഞു. മൂന്ന് രാജ്യങ്ങളും ചേർന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നെതന്യാഹുവിന്റെ വാദങ്ങൾ തള്ളിക്കളയുകയും വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഗാസയിൽ ഇസ്രായേൽ സൈനിക പ്രവർത്തകർ വർദ്ധിപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നുവെന്ന് മൂന്ന് രാജ്യങ്ങളിലെയും സർക്കാരുകൾ സംയുക്തമായി പ്രഖ്യാപിച്ചു. ഗാസയിലെ മനുഷ്യ ദുരന്തത്തിന്റെ തോത് അസഹനീയമാണെന്നും അവർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ബാക്കിയുള്ള ബന്ദികളെ വിട്ടയക്കണമെന്ന് മൂന്ന് രാജ്യങ്ങളും ഹമാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹീനമായ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിന് അവരുടെ പൗരന്മാരെ ഭീകരതയിൽ നിന്നും സംരക്ഷിക്കാൻ അവകാശമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ ആക്രമണങ്ങൾ തുടരുന്നത് പൂർ- പൂർണ്ണമായും അനാവശ്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ ഗാസയ്ക്ക് സഹായം ലഭിച്ചില്ലെങ്കിൽ പതിനാലായിരം കുട്ടികൾ മരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് U N under secretary general Tom പറഞ്ഞു.
അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ ഈ പതിനാലായിരം കുട്ടികൾ കഴിയുന്നത്ര പേരെ രക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനാലായിരം കുട്ടികളിൽ കഴിയുന്നത്ര പേരെ രക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയെ മാധ്യമങ്ങളിലൂടെ ടോം പ്രശംസിച്ചു. ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുന്നതിന് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ തങ്ങളോടൊപ്പം ചേരാൻ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളോട് ഐക്യരാഷ്ട്രസഭ അഭ്യർത്ഥിച്ചു. സഹായവുമായി അഞ്ച് ട്രക്കുകൾ തിങ്കളാഴ്ച ഗാസയിൽ എത്തിയതായി ഫ്ലെച്ചർ പറഞ്ഞു. സഹായത്തെ സമുദ്രത്തിലെ ഒരു തുള്ളി എന്ന് വിശേഷിപ്പിച്ചു. പത്താഴ്ചത്തെ മാനുഷിക ഉപരോധത്തിന് ശേഷം തിങ്കളാഴ്ചയാണ് ഗാസയിലേക്ക് ആവശ്യ വസ്തുക്കൾ കൊണ്ടുപോകാൻ ഇസ്രായേൽ അനുമതി നൽകിയത്. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളെ ശക്തമായി വിമർശിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് ബന്ദികളെ തിരികെ നൽകുകയും ആയുധങ്ങൾ കൈമാറുകയും നേതാക്കളെ നാടുകടത്താൻ സമ്മതിക്കുകയും അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു രാജ്യം കുറഞ്ഞതൊന്നും അംഗീകരിക്കുന്നില്ലെന്നും ഇസ്രായേൽ തീർച്ചയായും അങ്ങനെ ചെയ്യില്ലെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ക്ഷാമമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു അന്താരാഷ്ട്ര സർവേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന്മേൽ കടുത്ത അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടായിരുന്നു. ലണ്ടനിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ ബ്രിട്ടൻ ഉച്ചകോടിയിൽ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളുടെ ഒരു സാഹചര്യം എന്ന് വിശേഷിപ്പിച്ചു. ഗാസയിലെ മുഴുവൻ ജനങ്ങളും സൈനിക ബലപ്രയോഗത്തിന് വിധേയരായിരുന്നു. ആളുകൾക്ക് സുരക്ഷിതമായും വേഗത്തിലും തടസ്സമില്ലാതെയും മാനുഷിക സഹായം ലഭ്യമാക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധാനന്തരം ഗാസയിൽ നിന്നും പലായനം ചെയ്യുന്നവർ ഗാസയിലേക്ക് പരിമിതമായ സാധനങ്ങൾ മാത്രം അനുവദിക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനത്തെ അദ്ദേഹത്തിന്റെ അടുത്ത ദേശീയവാദ സഖ്യകക്ഷികൾ ശക്തമായി അപലപിച്ചു. നെതന്യാഹുവിന്റെ തീരുമാനം ഹമാസിനെ ധൈര്യപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതേസമയം നമ്മുടെ ബന്ദികൾ തുരങ്കങ്ങളിൽ അഴുകുന്നത് തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ ഇസ്രായേൽ ഒരു ഭീകര സംഘടനയായി കണക്കാക്കുന്ന ഒരു തീവ്രവാദ ജൂത ഗ്രൂപ്പിനെ പിന്തുണച്ചതിലും വംശീയത പ്രോത്സാഹിപ്പിക്കുന്നതിലും അദ്ദേഹം കുറ്റം ചുമത്തി. ഇസ്രായേൽ സൈന്യം ആക്രമണം തുടർന്നപ്പോൾ തിങ്കളാഴ്ച മാനുഷിക സഹായമായി അഞ്ച് ട്രക്കുകൾ മാത്രമാണ് ഗാസയിൽ പ്രവേശിച്ചത്. അവരുടെ വ്യോമാക്രമണത്തിലും പീരങ്കി ആക്രമണത്തിലും നിരവധി കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പലസ്തീൻ സിവിലിയന്മാരും കൊല്ലപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ നാശത്തെയും ആയിരക്കണക്കിന് പലസ്തീൻ പൗരന്മാരെയും കൊന്നൊടുക്കിയതിനെയും എതിർക്കുന്നവർ പറയും ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളിലെ സർക്കാരുകൾ വളരെ വൈകിയാണ് സംസാരിച്ചതെന്ന്.
ഗാസയിലെ പലസ്തീൻ സിവിലിയന്മാരുടെ മരണം, നാശം തുടങ്ങിയവ, കൊലപാതകങ്ങൾ എന്നിവയ്ക്കെതിരെ അവരിൽ പലരും മാസങ്ങളായി പ്രതിഷേധിക്കുന്നുണ്ട്. പലസ്തീൻ പ്രദേശത്തിന്റെ മറ്റു വശത്തുള്ള വെസ്റ്റ് ബാങ്കിലെ ഭൂമി കയ്യേറ്റക്കാർക്കെതിരെയും ഇസ്രായേൽ സൈനിക നടപടികളോടും അവർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ യുദ്ധരാഷ്ട്രീയത്തിൽ ഒരു സംഭവത്തിന് ആ സാഹചര്യത്തെ പ്രതിനിധീകരിക്കുന്നതിൽ വളരെ പ്രതീകാത്മക പ്രാധാന്യമുണ്ട്. അത് സർക്കാരുകളെ നടപടികൾ എടുക്കാൻ നിർബന്ധിതരാക്കുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് ഗാസയിൽ ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ പതിനഞ്ച് പാരാമെഡിക്കലുകളും സപ്പോർട്ട് സ്റ്റാഫും കൊല്ലപ്പെട്ടത് അത്തരമൊരു സംഭവത്തിലായിരുന്നു. രണ്ടു മാസത്തെ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ശേഷമാണ് ആക്രമണമുണ്ടായത്. മാർച്ച് ഇരുപത്തിമൂന്നിന് ഗാസയിൽ ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ പതിനഞ്ച് പാരാമെഡിക്കൽ ജീവനക്കാരും സപ്പോർട്ട് വർക്കർമാരും കൊല്ലപ്പെട്ടിരുന്നു.